കുടുംബത്തിന് അതിവേഗത്തിൽ ഭവന നിർമ്മാണം പൂർത്തീകരിച്ച് നൽകുമെന്ന് കമ്മിറ്റി ഭാരവാഹികൾ അറിയിച്ചു. മറ്റൊരു പ്രധാനപ്പെട്ട വാർത്തയിലേക്ക്. എറണാകുളം കളമശ്ശേരിയിൽ ആറുമാസം പ്രായമായ കുഞ്ഞിനെ ഉപേക്ഷിച്ച് അമ്മയും പങ്കാളിയും പിടിയിൽ. കുഞ്ഞിന്റെ അമ്മയും പങ്കാളി ജോൺ തോമസുമാണ് പിടിയിലായത്. പ്രസവം കഴിഞ്ഞ് ഡിസ്ചാർജ് ആയതിന് പിന്നാലെയാണ് ഇരുവരും കുഞ്ഞിനെ ഉപേക്ഷിച്ചത്. എറണാകുളം മുപ്പത്തടത്തെ വീട്ടിൽ നിന്നാണ് പോലീസ് കുഞ്ഞിനെ കണ്ടെത്തിയത്. കുട്ടി നിലവിൽ കളമശ്ശേരി മെഡിക്കൽ കോളേജിൽ ചികിത്സയിലാണ്. എറണാകുളം കളമശ്ശേരിയിൽ ആറുമാസം പ്രായമായ കുഞ്ഞിനെ ഉപേക്ഷിച്ച അമ്മയും പങ്കാളിയും പിടിയിൽ. കുഞ്ഞിന്റെ അമ്മയും പങ്കാളി ജോൺ തോമസുമാണ് പിടിയിലായത്. പ്രസവം കഴിഞ്ഞ് ഡിസ്ചാർജ് ആയതിന് പിന്നാലെയാണ് ഇരുവരും കുഞ്ഞിനെ ഉപേക്ഷിച്ചത്. എറണാകുളം മുപ്പത്തടത്തെ വീട്ടിൽ നിന്നാണ് പോലീസ് കുഞ്ഞിനെ കണ്ടെത്തിയത്. കുട്ടി നിലവിൽ കളമശ്ശേരി മെഡിക്കൽ കോളേജിൽ ചികിത്സയിലാണ്. മഴ കാരണം താൽക്കാലികമായി നിർത്തിവെച്ച ഓവൽ ടെസ്റ്റ് പുനരാരംഭിച്ചു. ചായക്ക്